പ്രിയരെ, നമസ്കാരം. അങ്ങനെ ഭൃഗുമുനിയുടെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി ഭഗീരഥ രാജാവ് തപസ് ആരംഭിച്ചു. ഹിമാലയത്തിലെ നന്ദീശ്വറിൽ അറുപതിനായിരം വർഷം ആ തപസ് തുടർന്നു. അദ്ദേഹത്തിന്റെ കഠിന തപസ്സും അതിന്റെ തേജസ്സും കണ്ട് അമ്പരന്ന ദേവന്മാരെല്ലാം ക്ഷീരസാഗരത്തിൽ മഹാവിഷ്ണുവിന്റെ സന്നിധിയിൽ പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാർ പറഞ്ഞു, ഹേ ദുഃഖങ്ങളെ നീക്കുന്നവനെ, ത്രിലോകത്തെയും നിയന്ത്രിക്കുന്നവനെ, ഞങ്ങൾ എല്ലാവരും നിങ്ങളെ വന്ദിക്കുന്നു. പ്രാർത്ഥനകളാൽ സന്തുഷ്ടനായ മഹാവിഷ്ണു സഹജമായി തന്നെ ദേവന്മാരുടെ ആഗമനോദ്ദേശത്തെക്കുറിച്ച് മനസ്സിലാക്കി. നിർഭയരായിരിക്കാൻ അദ്ദേഹം അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഭഗീരഥന്റെ മുൻപാകെ പ്രത്യക്ഷപ്പെട്ടു. ആനന്ദഭരിതനായ ഭഗീരഥൻ ശ്രീഹരിയെ വണങ്ങി. മഹാവിഷ്ണു ഭഗീരഥനെ അനുഗ്രഹിച്ചുകൊണ്ട് മൊഴിഞ്ഞു, താങ്കളുടെ ആഗ്രഹങ്ങൾ സഫലമാകും. നിങ്ങളുടെ പൂർവികർ എൻ്റെ വാസസ്ഥലത്തെ പുൽകും. എന്നാൽ ഇപ്പോൾ ആദ്യം പൂർണ്ണ ശക്തിയോടെ ശിവനെ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അദ്ദേഹം തീർച്ചയായും നിങ്ങൾക്ക് പ്രയോജനകരമായത് ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് മഹാവിഷ്ണു അപ്രത്യക്ഷനായി. ഉടനെ ഒരു അശരീരിയും മുഴങ്ങി, നിങ്ങൾ കണ്ടതൊരു സ്വപ്നമായിരുന്നില്ല രാജാവേ, അത് യാഥാർത്ഥ്യമായിരുന്നു. മഹാവിഷ്ണു പറഞ്ഞതുപോലെ പ്രവർത്തിക്കുക. ഭഗീരഥ രാജാവ് ശിവനെ പ്രീതിപ്പെടുത്തുവാൻ കൂടുതൽ കഠിനമായ തപസ് തുടങ്ങി. ഒരു നീണ്ടതും വിഷമകരവുമായ തപസ്സിനു ശേഷം ശിവൻ അദ്ദേഹത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗീരഥൻ ഭഗവാന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ചു. ആ ഭക്തിയിലും പ്രാർത്ഥനയിലും സന്തുഷ്ടനായ ശിവൻ തന്റെ പൂർവികരുടെ രക്ഷയ്ക്കായി ഗംഗയെ അദ്ദേഹത്തിന് കൈമാറുമെന്ന് ഭഗീരഥനെ അനുഗ്രഹിച്ചു. പരമശിവൻ ഇത് മൊഴിഞ്ഞയുടൻ ഗംഗ അദ്ദേഹത്തിന്റെ ജടയിൽ നിന്നും പുറത്തുവന്ന് ഭഗീരഥൻ പോകുന്നിടത്തെല്ലാം അദ്ദേഹത്തെ അനുഗമിച്ചു. അങ്ങനെ ഭഗീരഥനെ പിന്തുടർന്ന് ഭഗീരഥന്റെ പൂർവികരുടെ ചിതാഭസ്മം ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന കപിലമുനിയുടെ ആശ്രമ പരിസരത്തെത്തി. അതായത് സാഗര രാജാവിന്റെ അറുപതിനായിരം പുത്രന്മാരെ കപിലമുനി ഭസ്മീകരിച്ച സ്ഥലത്ത് ഗംഗയെത്തി അവർക്ക് മോക്ഷം നൽകി. ഗംഗയുടെ പുണ്യജലം ചാരത്തിൽ സ്പർശിച്ചയുടനെ ഭഗീരഥന്റെ പൂർവികർ യമന്റെ കുരുക്കിൽ നിന്ന് മോചിതരായി അവരുടെ സ്വർഗീയ വാസസ്ഥലത്തേക്ക് പ്രവേശനം നേടി. അന്നു മുതൽ ഗംഗ ഭഗീരഥി എന്നും അറിയപ്പെടുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.